എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ വൈകിട്ട് ഒരു മൂന്നരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ചായക്ക് സ്നാക്ക് ഉണ്ടാക്കണമെന്ന് പിള്ളേർ രണ്ടുപേരുണ്ട്. അപ്പോൾ എനിക്ക് വേറെ പ്രത്യേകിച്ച് ഇന്ന് പ്രോഗ്രാമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പൊട്ടറ്റോ ഇരിപ്പുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള സ്നാക്കിൻ്റെ റെസിപ്പി നോക്കാം. ഞാനിപ്പോൾ ഒരു പൊട്ടറ്റോ, ഒരു വലിയ പൊട്ടറ്റോ ഉണ്ടായിരുന്നു, ഒരു ചെറിയ പൊട്ടറ്റോ കൂടി ഉണ്ടായിരുന്നു. അവ രണ്ടും കൂടി ഒന്ന് കഴുകി ഒന്ന് അരിഞ്ഞിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടത്. ജസ്റ്റ് നല്ലപോലെ ഒന്ന് വേവുന്ന വരെ ഒന്ന് തിളപ്പിച്ചിട്ട് വെന്ത് കളർ തൊടുമ്പോൾ തന്നെ അറിയാം നല്ലപോലെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ടൈപ്പ് പൊട്ടറ്റോ, ഇത് പെട്ടെന്ന് ഇങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം ഇച്ചിരി വേവാൻ ബുദ്ധിമുട്ടുള്ളൊരു പൊട്ടറ്റോ ഉണ്ടായിരുന്നു. ഇപ്പം രണ്ട് നല്ലപോലെ വെന്തിട്ടുണ്ട്. നമ്മൾ ഉടച്ചെടുക്കുമ്പോൾ ശരിയായിക്കോളും. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയില ഇട്ട് കൊടുത്തിട്ട് ഒരു അര ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. നമുക്കിതിലേക്ക് ചില്ലി ഫ്ലേക്സ് ഒരു അധികം എരിവ് നമുക്കിതിലേക്ക് ഇനി കുരുമുളക് പൊടിയോട് ഇടാനുള്ളതുകൊണ്ട് ഒരുപാട് ചേർക്കണ്ട, കുട്ടികൾക്ക് കൊടുക്കാനുള്ളതുകൊണ്ട് ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ. അത്രയും മതിയാകും. നമ്മളിത് ഉപ്പിട്ട് വേവിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണമെങ്കിൽ മാത്രം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു ചതച്ച കുറച്ച് കുരുമുളക്, അല്ലെങ്കിൽ കുരുമുളകിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കോൺഫ്ലോർ ഉണ്ടെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ എടുത്ത് കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇനി നമുക്കിത് എല്ലാം കൂടി നല്ലപോലെ കുഴച്ചിട്ട് വേണമെങ്കിൽ മാത്രം വീണ്ടും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ അരിപ്പൊടി. അല്ലെങ്കിൽ കോൺഫ്ലോർ ഉണ്ടെങ്കിൽ കോൺഫ്ലോർ ആണ് കേട്ടോ നല്ലത് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പം എൻ്റെ കയ്യിലില്ല, ഞാൻ ഇതിന് വേണ്ടി മാത്രം ഇനിയിപ്പോൾ കടയിൽ പോകാനുള്ളൊരു മടി കൊണ്ട് ഞാൻ പോയില്ല കേട്ടോ. അപ്പോൾ ഞാൻ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ എല്ലാം കൂടി കുഴച്ചെടുക്കുക കണ്ടോ. ഒരു ടേബിൾ സ്പൂൺ തന്നെ ധാരാളമാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടി വരില്ല. ഈ ഒരു നനവിൽ തന്നെ നമുക്കിത് നല്ലപോലെ കുഴച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ കണ്ടോ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ ബോളാക്കി എടുത്തിട്ട് അതൊരു റൗണ്ട് ഷേപ്പിലൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് അത് നമ്മുടെ ഈ ഒരു ഫോർക്ക് കൊണ്ടിട്ട് ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ. അത് അതായത് ഇങ്ങനൊരു ചുമ്മാ ഒരു അടയാളം ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ വറുത്ത് കോരുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമുക്കെല്ലാം ഒന്ന് ആക്കിയെടുക്കണം. ഇപ്പോൾ ഞാൻ ഈ രീതിയിൽ എല്ലാം ഒന്ന് പ്രസ് ചെയ്തിട്ട് നമ്മുടെ ഫോർക്ക് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് രണ്ട് മൂന്ന് ബ്രെഡ് ഒന്ന് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്, അതും എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മുട്ട കുറച്ച് ഉപ്പിട്ടിട്ട് അതും ഒന്ന് കലക്കി അതും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തേ ശരിക്കും നമ്മുടെ എന്താ പറയുക പൊട്ടറ്റോൻ്റെ നമ്മൾ ഉണ്ടാക്കി വെച്ച മിക്സില്ലേ, അത് ഇതുപോലെ പരത്തിയിട്ട് ഒന്ന് മുട്ടയുടെ കോട്ടിങ്ങിലൊന്ന് കോട്ട് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലും കോട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓയിലിപ്പോൾ നല്ലപോലെ ചൂടായിട്ടുണ്ട്. കുറേശ്ശെ ഓയിൽ ഒഴിച്ചിട്ട് പൊരിച്ചെടുത്താൽ മതിയാവും. നമുക്ക് പിന്നെ ഇത് റിപ്പീറ്റ് ചെയ്തിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ഓയിലേ ഒഴിച്ചിട്ടുള്ളൂ. ചൂടായി വരുമ്പോൾ നമുക്കിത് ഇതിലേക്ക് ഇട്ടിട്ട് ഇത് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം.
കുറേശ്ശെ ഇട്ടാൽ മതിയാവും. തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിന് ശേഷം നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് കോരാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്കിത് എന്താ പറയുക, ടൊമാറ്റോ സോസിൻ്റെ കൂടെ കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. അധികം ഇതിപ്പോൾ ഏകദേശം രണ്ട് സൈഡ് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഓയിൽ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ വേണം നമുക്കിത് ഇട്ട് കൊടുക്കാനായിട്ട്. അത് അതിന് ശേഷം നമ്മൾ ഇത് ഇട്ട് കഴിയുമ്പോൾ ഉരുളക്കിഴങ്ങ് അതിൻ്റെ നമ്മൾ മുട്ടയിൽ കോട്ട് ചെയ്തിട്ട് ഇടൂലേ, ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീ നല്ലപോലെ ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ പുറം ഭാഗം കരിഞ്ഞു പോയിട്ട് ഉള്ളു വേവാണ്ടിരിക്കും. അപ്പോൾ നമുക്കത് ഒരു എന്താ പറയുക, നല്ല ടേസ്റ്റിൽ കിട്ടില്ല. അപ്പോൾ നമുക്കിത് ഇതേപോലെ ഒരു കുറച്ച് സമയം എടുത്തിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് പൊട്ടിച്ച് ഇങ്ങനെ കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റും പുറം ഭാഗം ക്രിസ്പി ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.